ആദി കാറ്റുപോലെ പുറത്തേക്ക് പോകുന്നവനെ വിളിക്കുമ്പോൾ പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. തളർച്ചയോടെ പപ്പ അവൻ അരികിലേക്ക് വന്നു. ആദർശിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. മോനെ, ഇടർച്ചയോടെ അയാളുടെ സ്വരം തൊണ്ടക്കുഴിയിൽ തടഞ്ഞു. ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞില്ലേ പപ്പ, ഒരിക്കൽ പോലും അറിഞ്ഞില്ലല്ലോ. എൻ്റെ അമ്മയുടെ ജീവൻ എടുത്തവൻ നമുക്ക് മുന്നിൽ കിടന്ന് ഇത്രയും നാൾ വിലസി. ഇനി പറ്റില്ല. ആദർശ് കാറിന്റെ കീഴിൽ അമർത്തി പിടിച്ചു. ശരീരം തീച്ചൂളയിലെന്ന പോൽ വിറച്ചു. നീ എന്ത് ചെയ്യാൻ പോവുക? ശാന്തമായ പപ്പയുടെ സ്വരം. അവൻ ആ മുഖത്തേക്ക് നോക്കി. എനിക്ക് നഷ്ടമായത് അവന് തിരികെ തരാൻ പറ്റുമോ എന്നറിയണം. മുകുന്ദനും ജഗനും കടപ്പല്ല് ഞെരിച്ച് പൊട്ടിച്ചു. ഞാനും വരുവാ. ഈ ജഗനെ എനിക്കൊന്ന് കാണണം. അന്ന് നാച്ചിമോളുടെ വീട്ടിൽ വെച്ച് കാണാൻ ഒരുപാട് ആഗ്രഹിച്ചു, പക്ഷെ കഴിഞ്ഞില്ല. ആദർശിന്റെ കയ്യിലിരുന്ന കീയും വാങ്ങി പപ്പ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. അവൻ കോ ഡ്രൈവിംഗ് സീറ്റിൽ ചാരി കണ്ണുകൾ അടച്ചു കിടന്നു. ഹാ, ക്ഷീണിച്ചല്ലോ മരുമകനെ. എന്താ നമുക്ക് പോയാലോ? ദീപു ഞെട്ടലോടെ മുകുന്ദനെ നോക്കി. ഞങ്ങളെ വെറുതെ വിട്ടേക്ക്. ദീപു ചേട്ടൻ ഇനി ഒരിക്കലും അഞ്ജലിയെ തേടി വരില്ല, നക്ഷത്ര പതിയെ പറഞ്ഞു. ഹോ, ദീപു ചേട്ടനെ വിടാം. നിന്നെ എന്താ ചെയ്യേണ്ടേ? മുകുന്ദൻ അവളെ രൂക്ഷമായി നോക്കി. ഞാൻ. അവളൊന്ന് വിതുമ്പി. പേടിയോടെ കണ്ണുകൾ ജഗന് നേരെ പാഞ്ഞു ചെന്നു. ആദ്യേട്ടൻ വരും, ഞങ്ങളെ രക്ഷിക്കും. കടുപ്പിച്ചു പറയുമ്പോൾ മുകുന്ദന്റെ കൈ അവൾക്ക് നേരെ ചലിച്ചു. കവിൾത്തടം ഇളകി മാറുന്ന വേദന. കൃഷ്ണമണികൾ നാലുപാടും ചുറ്റി. എനിക്ക് വയ്യ. കണ്ണുകളടഞ്ഞ് ചെയറിലേക്ക് ചാരി തളർന്നു കിടന്നു. ഷോ, ഒന്ന് കൊടുത്തതും ബോധം പോയി. പാവം തന്നെ. എന്നാ നമുക്ക് പോകാം ദീപു. അവന്റെ ശരീരത്തിലെ കെട്ടുകൾ അഴിച്ചു മാറ്റി. ഈ കാട്ടിൽ വന്യമൃഗങ്ങൾ കൂടുതലാ അല്ലേ ജഗ? അവർക്കും വിശപ്പും ദാഹവും കാണില്ലേ? അർത്ഥം വെച്ച് മുകുന്ദൻ സംസാരിക്കുമ്പോൾ ദീപു തല താഴ്ത്തിയിരുന്നു. ഈ ഒടിഞ്ഞു തൂങ്ങിയ കാലും വെച്ച് ഓടി രക്ഷപ്പെടാം എന്ന മോഹം വേണ്ട, കഴിയില്ല. മുകുന്ദൻ തിരിഞ്ഞ് ജഗനെ നോക്കി. അവൻ കയ്യിലിരുന്ന ഇരുമ്പ് ദണ്ട് അയാൾക്ക് നേരെ നീട്ടി. നിന്നെ ഞങ്ങൾ എടുത്തോണ്ട് പോയിക്കോളാം. ഒറ്റക്കാല് വെച്ച് നടന്ന് കഷ്ടപ്പെടണ്ട. വലതുകാൽ ലക്ഷ്യമാക്കി കൈ ഉയർന്നു. പെട്ടെന്ന് ഡോർ രണ്ടായി തകർന്ന് നിലത്തേക്ക് വീണു. ജഗ, അയാൾ സംശയത്തിൽ വിളിച്ചു. ഇരുട്ടിന്റെ മറവിൽ നിന്ന് അകത്തേക്ക് കയറി വരുന്ന രൂപം. മുകുന്ദൻ ഒരു നിമിഷം നിശ്ചലമായി. അളിയൻ. ആ, അളിയൻ തന്നെ. ജഗൻ ഇരുട്ടിലേക്ക് നീങ്ങി നിന്നു. ഒറ്റയ്ക്കാണോ വന്നത്? അത് നന്നായി, ഇനി അങ്ങോട്ട് വരണ്ടല്ലോ. കുടിലത നിറഞ്ഞ മുകുന്ദന്റെ മുഖഭാവം. ആദ്യത്തെ അടി കവിളിൽ തന്നെ കിട്ടി. നീ എൻ്റെ ജാനകിയെ കോളറിൽ കുത്തിപ്പിടിച്ച് ആനന്ദ് അലറി. മുകുന്ദനൊന്ന് ഞെട്ടി.
അയ്യോ എൻ്റെ അങ്കിൾ, ഇങ്ങനെ ഞെട്ടല്ലേ, ഹാർട്ട് അറ്റാക്ക് വരും. എൻ്റെ അമ്മ ഒരു വർഷം കോമാ സ്റ്റേജിൽ കിടന്നു, നീ കിടത്തിച്ചു. അതിനെന്തേലും ഉപഹാരം തരാതെ എങ്ങനാ? വാതിൽ ഭാഗത്ത് നിന്ന് ആദർശിന്റെ ഉറച്ച സ്വരം. പാഞ്ഞു വന്ന് മുകുന്ദനെ ചവിട്ടി ചുവരോട് ചേർത്ത് അമർത്തി പിടിച്ചു. ചുവരിൽ നിന്നും ഉയരുമ്പോൾ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. അവന്റെ കൈകൾ അയഞ്ഞതും മുകുന്ദൻ വെപ്രാളത്തോടെ നിലത്തേക്ക് ഊർന്നിരുന്നു. ശ്വാസം ആഞ്ഞു വലിച്ചു. ശരീരമാകെ അടിയും ഇടിയും. വേദനയോടെ പുഴുവിനെ പോലെ അയാൾ പിടച്ചു. മോളെ. കെട്ടുകൾ ഇളക്കി മാറ്റി പതിയെ കവിളിൽ തട്ടി. അങ്കിൾ. ദീപു ഉറക്കെ വിളിച്ചതും ആനന്ദ് തിരിഞ്ഞു. തന്നെ ലക്ഷ്യമാക്കി വരുന്ന കത്തിയും മുറുകെ പിടിച്ച് എതിരെ നിൽക്കുന്ന ആളിനെ നോക്കിയ നിമിഷം കണ്ണുകൾ നിറഞ്ഞു. ജഗന്നാഥ, നീ നീ എന്താ ഇവിടെ? എന്തിനാ എന്നെ? അയാൾ ഉറക്കെ ചോദിച്ചു. ജഗന്നാഥനല്ല, ജഗൻ. കടുപ്പത്തിൽ പറഞ്ഞ് ജഗന്റെ കാലുകൾ പപ്പയ്ക്ക് നേരെ ഉയർന്നതും അവൻ അന്തരീക്ഷത്തിൽ ഒന്ന് ഉയർന്നു പൊങ്ങി. ശക്തിയിൽ ചുവരിൽ ചെന്ന് ഇടിച്ചു. വേദനയോടെ തലയിൽ അമർത്തി പിടിച്ച് വിളിച്ചു. എൻ്റെ പപ്പയെ നീ തല്ലും അല്ലേടാ? അതും എൻ്റെ മുന്നിൽ വെച്ച്. തലങ്ങും വിലങ്ങും അടി വീണു. വേദനയോടെ ജഗന്റെ നിലവിളി ഉയർന്നു. ആദി മതി. പപ്പ ഉറക്കെ പറയുമ്പോൾ അവൻ പിന്മാറി. ഇനി എൻ്റെ പെണ്ണിന് നേരെ നീ വന്നാൽ. കാലുകൾ പിന്നിലേക്ക് വളച്ചു. മരച്ചില്ലകൾ പൊട്ടുന്ന പോലുള്ള ശബ്ദം. ജഗന്റെ കണ്ണുകൾ നിറഞ്ഞു. വേദന കാരണം നാവ് പോലും അനങ്ങാത്ത അവസ്ഥ. പേടിയോടെ റൂമിന്റെ മൂലയിലേക്ക് ഒതുങ്ങിക്കൂടിയ ജഗനെ തന്നെ നോക്കി പപ്പ നിന്നു. ആദർശിന്റെ കാലുകൾ തളർച്ചയോടെ ചെയറിൽ കണ്ണുകൾ അടച്ചു കിടക്കുന്നവൾക്ക് അരികിലേക്ക് ചലിച്ചു. നാച്ചൂട്ടാ. ഇടർച്ചയോടെ വിളിച്ചു. ഉം. മയക്കത്തിലും പെണ്ണൊന്ന് മൂളി. ഒന്നുമില്ലടാ, ആദ്യേട്ടൻ വന്നു. ചുവന്ന് ചിണർത്ത് കിടക്കുന്ന കവിൾത്തടത്തിലെ വിരൽപ്പാടിൽ പതിയെ തഴുകി. അവൾ എരിവ് വലിച്ചു. ദീപു, നീ ഓക്കെയല്ലേ? തല ചരിച്ച് വേദന കടിച്ചമർത്തിയിരിക്കുന്നവനെ നോക്കി ചോദിച്ചു. ഉം. അവൻ തല കുലുക്കി. പപ്പ, എന്താ, എന്തു പറ്റി? ഇവനാണോ ജഗൻ, എൻ്റെ ജാനകി? ആനന്ദിന്റെ വിരൽ ജഗന് നേരെ നീണ്ടു. ശബ്ദം പുറത്തേക്ക് വരാതെ പിടയ്ക്കുന്ന പപ്പയെ അവൻ ചേർത്ത് പിടിച്ചു. ഉം, ജഗൻ, നേത്രയുടെ ഭർത്താവ്. നോ, ജഗനല്ല ആദി, ജഗന്നാഥൻ. കരച്ചിലോടെ പപ്പയുടെ ശരീരം വിറച്ചു. പപ്പയ്ക്ക് ഇവനറിയോ? ഉം, അറിയാം. എങ്ങനെ? ആകാംക്ഷയിൽ അയാളുടെ മുഖത്തേക്ക് നോക്കി. പതിനെട്ട് വയസ്സിൽ നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന ഒരു പാവം പയ്യൻ. എന്തേലും ജോലി ചോദിച്ചു. ശമ്പളം വേണ്ട, കിടക്കാൻ ഒരിടവും കഴിക്കാൻ ഭക്ഷണവും മാത്രം മതി എന്ന് പറഞ്ഞു. അയാൾ ജഗന് അരികിലേക്ക് നടന്നു. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമല്ലേ. ഇല്ലാന്ന് ഞാൻ പറഞ്ഞപ്പോ ജാനകി തടഞ്ഞു. അങ്ങനെ ചെടി നനയ്ക്കലും നിന്നെ കളിപ്പിക്കലുമായിരുന്നു ആദ്യ ജോലി. പിന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ചു. നമ്മുടെ ഡ്രൈവറായി. നിലത്ത് ചുവരിൽ ചാരിയിരിക്കുന്നവന് അരികിലായി മുട്ടുകുത്തിയിരുന്നു. എന്തിനായിരുന്നു നീ എൻ്റെ ജാനകിയെ പറയടാ? ഒരനുജനായി നിന്നെ കൂടെ കൊണ്ടു നടന്നവളെ വെറും നാല് കാശിന് വേണ്ടി. പണം വേണമായിരുന്നെങ്കിൽ എന്നോട് ചോദിക്കാമായിരുന്നു. പക്ഷേ. വേദനയോടെ പിടയ്ക്കുമ്പോഴും അയാളുടെ വാക്കുകൾ ജഗന്റെ നെഞ്ചിൽ അമ്പുകണക്കെ വന്ന് പതിച്ചു. പറയടാ. ദേഷ്യത്തോടെ അവന്റെ തലമുടിയിൽ പിടിച്ച് പിന്നിലേക്ക് വലിച്ചു. മുകുന്ദൻ മുകുന്ദൻ സാറ് പറഞ്ഞിട്ടാ എല്ലാം പ്ലാൻ ചെയ്തിരുന്നു. അതാ ഞാൻ ആ സമയത്ത് കാറിൽ നിന്ന് മാറിയത്. ദുഷ്ടൻ, ഉണ്ടച്ചോറിന് നന്ദിയില്ലാത്ത. ദേഷ്യത്തോടെ പപ്പയുടെ കൈകൾ ജഗനിൽ തുടരെ തുടരെ പതിച്ചു. ആദി, ഞങ്ങളെത്തി. പ്രവീണും വരുണും അകത്തേക്ക് വന്നു. പപ്പ വാ, നമുക്കിവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാം. ആനന്ദ് ജഗന് മുന്നിൽ നിന്നും എഴുന്നേറ്റു. ആദർശ് പപ്പയെ ചേർത്ത് പിടിച്ചു തിരിഞ്ഞു നടന്നു. പഴന്തുണിക്കെട്ടുപോലെ ചുവരിൽ ചാരി കണ്ണുകൾ അടച്ചിരിക്കുന്ന മുകുന്ദൻ അരികിലെത്തുമ്പോൾ ആനന്ദ് മേനോൻ ഒന്ന് നിന്നു. അനുജത്തിയാണ് എന്നതങ്ങ് മറന്നാലും ആ വയറ്റിൽ വളർന്ന കുഞ്ഞു ജീവനെ നീ ഒരു നിമിഷം ഓർത്തില്ലല്ലോടാ. ഹൃദയം പൊട്ടിപ്പോയ ഒരച്ഛൻ്റെ ചോദ്യം. ആദർശിൻ്റെ ഉള്ളം വിറച്ചു. പപ്പാ. വേദനയോടെയുള്ള സ്വരം. ഇക്കാലം അത്രയും നിന്നിൽ നിന്നും ഇത് മാത്രമേ ഞാൻ മറച്ചു പിടിച്ചിട്ടുള്ളൂ. പിറക്കാതെ പോയ മകളായി നാച്ചുവിനെ സ്നേഹിച്ചതും അതുകൊണ്ട് തന്നെയാ. പപ്പ വിതുമ്പി. കേട്ടുനിന്നവൻ്റെ ഓർമ്മയിലേക്ക് വയറിൽ കൈ ചേർത്ത് നിൽക്കുന്ന രൂപം കടന്നു വരുമ്പോൾ കവിൾത്തടം നീർച്ചാലായി മാറിയിരുന്നു. വരുണും പ്രവീണും കൂടി ദീപുവിനെ കാറിലേക്ക് കയറ്റി. ആദർശ് നക്ഷത്രയെ ഇരു കൈയിലും വാരിയെടുത്തു. നാച്ചൂട്ടാ. ഉം. മുന്നിലേക്ക് നടക്കുമ്പോൾ അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. വാടിയൊരു ചിരി സമ്മാനിച്ചു. എന്താടാ വയ്യേ? ഉം. തല ചുറ്റുവാ. ഇന്ന് ഇതേവരെ ഒന്നും. വയറ്റിൽ പതിയെ തഴുകി. വെള്ളം. വരണ്ടുണങ്ങിയ അധരങ്ങൾ. വേദനയോടെ ആദർശിന്റെ ചുണ്ടുകൾ നെറ്റിത്തടത്തിൽ മൃദുവായി ചേർന്നു. കാറിലായി നക്ഷത്രയെ ഇരുത്തി. പപ്പ മാറ്, ഞാൻ ഡ്രൈവ് ചെയ്യാം. ഈ അവസ്ഥയിൽ. ഡ്രൈവിംഗ് സീറ്റിലേക്ക് നോക്കി പറഞ്ഞു. വേണ്ട. അയാൾ കാറ് സ്റ്റാർട്ട് ചെയ്തു. ബാക്ക് ഡോർ തുറന്നുകൊണ്ട് ആദർശ് പ്രവീണിനെയും വരുണിനെയും നോക്കി. ഞാൻ പറഞ്ഞ ആള് ഇപ്പൊ വരും. നിങ്ങൾ അവർക്കൊപ്പം ഒന്ന് നിന്നാൽ മാത്രം മതി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഉണ്ടാകും. ഉം ശരിയടാ. നക്ഷത്രയെ ചേർത്ത് പിടിച്ചു. എൻ്റെ നാച്ചൂട്ടൻ പേടിച്ചു പോയോ? ഉം എൻ്റെ കള്ളക്കണ്ണൻ വരുമെന്ന് അറിയാമായിരുന്നു. നെഞ്ചിൽ മുഖം പൂഴ്ത്തി അവൾ പറയുമ്പോൾ ചിരിയോടെ തലമുടിയിൽ പതിയെ തഴുകി. ദീപു കോ ഡ്രൈവിംഗ് സീറ്റിൽ ചാരി കണ്ണുകൾ മുറുകെ അടച്ച് കിടന്നവൻ തല ചരിച്ച് ആദിയെ നോക്കി. സാരമില്ല, ഒന്നും പറ്റിയില്ലല്ലോ. ഇതിനേക്കാൾ ഭേദം മരണം തന്നെയായിരുന്നു. എനിക്ക് മതിയായി, മടുത്തു. ദീപുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹോസ്പിറ്റലിന് മുന്നിൽ കാറ് നിർത്തി പപ്പ പുറത്തേക്കിറങ്ങി. ദീപു, അഞ്ജലി ഇവിടെ അഡ്മിറ്റാണ്. അവൻ മൗനമായി. എടാ, നിനക്ക് കാണണ്ടേ? വേണ്ട ആദർശ്, എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം, ആ പിശാചിനെ വേണ്ട. കടുപ്പത്തിൽ പറയുമ്പോൾ വീൽ ചെയറുമായി പപ്പ വന്നു. ആദിയും പപ്പയും കൂടി അവനെ ചെയറിലിരുത്തി. ഡോക്ടറെ കാണിച്ച് കാലിൽ ബാൻഡേജ് ഇട്ട് പുറത്തേക്ക് വന്നു. എനിക്കൊന്ന് വീട്ടിൽ പോകണം ആദർശേ, അമ്മയും അച്ഛനും പാവങ്ങൾ. ഉം പോകാം. ആദർശ് നക്ഷത്രയെ നോക്കി. നാച്ചൂട്ടൻ പപ്പയ്ക്കൊപ്പം ചെല്ല്. അവൾ തലകുലുക്കി. അഞ്ജലിക്ക് മുന്നിൽ നീ തോറ്റുപോയല്ലോ ദീപു. ഉം തോൽപ്പിച്ചു. അവൻ ദൂരേക്ക് നോക്കിയിരുന്നു. കണ്ണുകൾ നിറയുന്നുണ്ട്. അവളാ എന്നെ വിളിച്ച് നിങ്ങൾ എവിടെ ഉണ്ടെന്ന് പറഞ്ഞത്. ദീപു ഒന്ന് ഞെട്ടി സംശയത്തോടെ തല ഉയർത്തി. ആദർശേ? ഉം പാവം, പ്രസവം അടുത്ത് നിൽക്കുന്നൊരു പെണ്ണ് എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാകും. എന്നിട്ടും ആർക്ക് മുന്നിലും അവൾ കരഞ്ഞിട്ടില്ല. ആദി, അതവൾ. അറിയാം ദീപു, നീ ചെല്ലണം. അഞ്ചു ഇപ്പോ ലേബർ റൂമിലാ. നിന്റെ അമ്മയും അച്ഛനും ഇവിടെ ഉണ്ട്. ലേബർ റൂമിന് മുന്നിലേക്ക് വീൽ ചെയറിൽ വരുന്ന മകൻ. രമ കണ്ണുനീരോടെ ചെയറിൽ നിന്നും എഴുന്നേറ്റു. മോനെ, ഉറക്കെ വിളിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. നമ്മുടെ കുഞ്ഞുവാവ ഉടനെ വരും. വിതുമ്പലോടെ അമ്മ പറയുമ്പോൾ സന്തോഷത്തോടെ അവൻ തലകുലുക്കി. അഞ്ജലി പ്രസവിച്ചു മോളാ. ദീപക്കാരാ? അയാളുണ്ടെങ്കിൽ ആ കയ്യിൽ മോളെ കൊടുക്കാനാ പേഷ്യൻ്റ് പറഞ്ഞത്. അവൻ നിറഞ്ഞ ചിരിയോടെ കൈ നിവർത്തി. വാവേ, അച്ഛയാ. കുഞ്ഞിപ്പെണ്ണിന്റെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. അഞ്ജലി വെപ്രാളത്തിൽ ചോദിച്ചു. ആളോക്കെയാണ്, ഇപ്പൊ മയക്കത്തിലാ. കുറച്ചു കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റും. എല്ലാവരും കുഞ്ഞിനെ വാങ്ങി കൊഞ്ചിച്ചു. നാച്ചൂട്ടാ, എന്താടി ഇങ്ങനെ നോക്കുന്നേ? കാഷ്വാലിറ്റിയിൽ ട്രിപ്പിട്ട് കിടക്കുന്നവളെ നോക്കി പുരികമുയർത്തി. അത് ഒരു സാധനം തരട്ടെ. ഇന്നലെ ഈ കണ്ണനെ ഒരുപാട് മിസ് ചെയ്തു. എന്ത്? ചുണ്ട് കടിച്ച് അവൻ ചിരിയൊതുക്കി. ചിരിക്കല്ലേ, ഇയാളും ഉറങ്ങിയില്ലാന്ന് എനിക്കറിയാം. അവളുടെ കൈവിരലിൽ പതിയെ തഴുകി. സത്യ, ഉറങ്ങിയില്ല. ജീവൻ കയ്യിലുണ്ടാവണ്ടേ, എന്നാലല്ലേ ഉറങ്ങാൻ പറ്റൂ. ഇപ്പോ ജീവൻ വന്നില്ലേ? കൊഞ്ചലോടെ ചോദിച്ചു. ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ ഒരുങ്ങിയവളെ ബെഡിലേക്ക് ചേർത്ത് കിടത്തി. ദേ ഡ്രിപ്പ് ഇറങ്ങുക, അടങ്ങി കിടക്ക് നാച്ചു. അവളുടെ കണ്ണുകൾ കൂർത്തു.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പ്രശ്നമൊന്നുമില്ലാന്ന്. തല ചുറ്റൽ ഫുഡ് കഴിച്ചാൽ മാറുമായിരുന്നു. അത് വിട്ടിട്ട് സൂചി വെച്ചിരിക്കുന്നു ദുഷ്ടൻ. അവൾ കെറിവോടെ തല ചരിച്ചു. ഹോ എൻ്റെ പെണ്ണേ, ദേ ഡ്രിപ്പ് ഇപ്പൊ കഴിയും, അത് കഴിഞ്ഞ് ഫുഡ്. അവൻ ചുറ്റിനും ഒന്ന് കറങ്ങി നോക്കി. വിരൽപ്പാട് പതിഞ്ഞ കവിൾത്തടത്തിൽ വേദനിപ്പിക്കാതെ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. ആദ്യേട്ടാ സോറി മോളെ. ആദ്യേട്ടൻ ഒരുപാട് വൈകിപ്പോയി അല്ലേ? ആ വൈകി, എന്നാലും ഈ സോറി എനിക്ക് വേണ്ട. പിന്നെ എന്താണ് എൻ്റെ നാച്ചിമോൾക്ക് വേണ്ടത്? ഒരു താളത്തിൽ ചോദിക്കുമ്പോൾ നക്ഷത്രയുടെ കണ്ണിൽ തെളിഞ്ഞു കാണുന്ന പ്രണയം. ദേ ആദ്യേട്ടാ, നഴ്സ് വരുവാ. അവൻ വെപ്രാളത്തോടെ തിരിഞ്ഞു നോക്കി. അയ്യേ പറ്റിച്ചു, പോടി, കുട്ടിത്തം കൂടുന്നുണ്ടേ. പതിയെ തലമുടിയിൽ വാത്സല്യത്തോടെ തഴുകി. ഉറങ്ങിക്കോ. അവനെ നോക്കി കിടന്ന് എപ്പോഴോ കണ്ണുകൾ അടഞ്ഞു. പോക്കറ്റിലിരുന്ന ഫോൺ റിങ് ചെയ്യുമ്പോൾ ആദർശ് കോൾ അറ്റൻഡ് ചെയ്തു. ആദി സക്സസ്. പക്ഷെ റിസൾട്ട് നമ്മൾ പ്രതീക്ഷിച്ചത് കിട്ടിയാൽ മതിയായിരുന്നു. ദൈവമുണ്ടെങ്കിൽ കിട്ടും. ചെയ്തു കൂട്ടിയ പാപങ്ങൾ അത്രയ്ക്കുണ്ട്. കോൾ കട്ടാകുമ്പോൾ ആദർശിന്റെ മുഖത്ത് ഗൂഢമായ ചിരി നിറഞ്ഞു. അഞ്ജലിയെ റൂമിലേക്ക് മാറ്റി. കണ്ണുകൾ പതിയെ തുറന്ന് ചുറ്റിനു നിൽക്കുന്നവരെ നോക്കി. നോട്ടം രമയുടെ മുഖത്ത് തറച്ചു നിന്നു. ക്ഷമിക്കണം, എൻ്റെ മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ലായിരുന്നു. അവളൊന്ന് വിങ്ങി. അയ്യേ, പ്രസവം കഴിഞ്ഞതാ, എൻ്റെ മോള് കരയണ്ട. അമ്മയ്ക്കും സങ്കടമുണ്ട് തെറ്റിദ്ധരിച്ച് പോയല്ലോന്നോർത്ത്. എൻ്റെ ചേച്ചി എങ്ങനെ തെറ്റിദ്ധരിക്കാതിരിക്കും? ഡാഡിയുടെ മുന്നിൽ നടത്തിയ അഭിനയം ജന്മം നൽകിയ ഞാൻ പോലും ശപിച്ചു പോയി. അമലയുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ, മോളെ ആരാ ആദ്യം വാങ്ങിയത്? തിരഞ്ഞ ആളെ കാണാൻ കഴിയാതെ വന്നതും സങ്കടത്തോടെ ചോദിച്ചു. രമയും അച്ഛനും പരസ്പരം നോക്കി. നമുക്ക് പുറത്തു നിൽക്കാം രാജേട്ടാ. രമ തിരിഞ്ഞ് അമലയ്ക്ക് നേരെ കണ്ണു കാട്ടി. മൂന്നുപേരും പുറത്തേക്ക് നടന്നു. ദീപുവിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലേ? ഇനി ഡാഡി അവനെ. നെഞ്ചം വിങ്ങി പൊട്ടുമ്പോൾ അരികിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ തല താഴ്ത്തി നോക്കി. ദേ ചെക്കാ, പോകുന്നൊക്കെ കൊള്ളാം, അത് പ്രസവം കഴിഞ്ഞ കൊച്ചാ. എൻ്റെ ഭാര്യയെ അവൻ വീൽ ചെയറിലല്ലേ, അതുകൊണ്ട് പേടിക്കണ്ട. രാജന്റെ മുഖത്ത് ചിരി. അതാ ഇപ്പൊ എൻ്റെ പേടി, രമ കടുപ്പത്തിൽ പറഞ്ഞു. വരുൺ ചിരി കടിച്ചമർത്തി. വാടാ, ഞാനാക്കിത്തരാം. വീൽ ചെയർ മുരുട്ടി റൂമിന്റെ ഡോറിന് മുന്നിൽ നിന്നു. എന്നാലും നിന്റെ അച്ഛനും അമ്മയ്ക്കും നിന്നെക്കുറിച്ച് നല്ല മതിപ്പാണ് കേട്ടോ. ഒന്ന് പോടാ, നിന്നിളിക്കാതെ ഡോറ് തുറക്ക്, ദേഷ്യത്തിൽ പറഞ്ഞു. ഓ, ഇത്ര അത്യാവശ്യം എന്താണ്? അവളെ കാണാൻ വല്ലാത്ത കൊതി. പ്ലീസ് തുറക്കടാ. ഡോർ പതിയെ തുറന്നു. രണ്ടുപേരും അകത്തേക്ക് കയറി. അഞ്ജലി വേദനയോടെ അരികിലേക്ക് വരുന്നവനെ നോക്കി. ശരി, ഞാൻ പോവാ. കണ്ട് കൊതി തീർന്നിട്ട് വിളിച്ചാ മതി, ഞങ്ങൾ പുറത്തുണ്ടാകും. വരുൺ തിരിഞ്ഞു നടന്നു. ഒരുപാട് ഉപദ്രവിച്ചു അല്ലേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഉപദ്രവിച്ചു, എനിക്ക് വേദനിച്ചില്ല. പക്ഷേ നിന്റെ വാക്കുകൾ ഞാൻ മരിച്ചു പോയടി. നീർമുത്തുകൾ കവിൾത്തടത്തെ നനയിക്കുമ്പോൾ അവൾ കണ്ണുകൾ അമർത്തി തുടച്ചു.
പതിയെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. നിങ്ങളെ രക്ഷിക്കാൻ എൻ്റെ മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായില്ല. പ്രതികാരം വീട്ടാനാണ് എന്ന് പറഞ്ഞതുകൊണ്ടാ ഡാഡി എന്നെ കൂടെ കൊണ്ടുവന്നത്. അതുകൊണ്ടാ. സോറി ദീപു. അവൻ പതിയെ വീൽ ചെയറിൽ കൈ താങ്ങി എഴുന്നേറ്റു. ഒറ്റക്കാൽ നിലത്തൂന്നി ബെഡിൽ അഞ്ജുവിനരികിലായിരുന്നു. ഈ മനസ്സ് അതെന്താന്നറിയാൻ ദീപുവേട്ടൻ വൈകിപ്പോയി അഞ്ജു. എന്തു പ്രായശ്ചിത്താ ഞാൻ ചെയ്യേണ്ടത്? അവൾ ആ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. ഒന്നും വേണ്ട, നീയും നമ്മുടെ മോളും ആ കൊച്ചു വീടും അച്ഛനും അമ്മയും, അത് മതി. അവനെ ചുറ്റിപ്പിടിക്കുമ്പോൾ ശരീരവേദനയോടെ ദീപുവിൻ്റെ മുഖം ചുളിഞ്ഞു. അവൾ കാണാതെ വേദന കടിച്ചമർത്തി. അച്ഛനും അമ്മയും ഞാൻ കാരണം കരഞ്ഞു. അവൾ തല ഉയർത്തി പതിയെ അകന്നു മാറി. നീ പറഞ്ഞില്ലേ എനിക്കെന്തേലും സംഭവിച്ചാൽ അച്ഛനെയും അമ്മയും നോക്കണമെന്ന്? ആ വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല, അവരെ വേദനിപ്പിച്ചു. അഞ്ജു സംശയത്തിൽ വിളിച്ചു. അത് ഞാൻ ആ വീട്ടിൽ നിന്നാൽ ഡാഡി അവരെ ഉപദ്രവിക്കും, പിന്നെ നിന്നെ കണ്ടെത്തണമായിരുന്നു. അതുകൊണ്ട് വായിൽ തോന്നുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ദീപുവിൻ്റെ അമ്മ എന്നെ ശപിച്ചില്ല കേട്ടോ, എൻ്റെ അമ്മ ശപിച്ചു. അവളൊന്ന് വിങ്ങിപ്പൊട്ടി. പോട്ടെ, സാരമില്ല. അവൻ്റെ കണ്ണുകൾ കുഞ്ഞിപ്പെണ്ണിലുടക്കി. നല്ല ഉറക്കാണല്ലോ സുന്ദരി. കാൽപാദത്തിൽ പതിയെ തഴുകി. വാവേ, അച്ഛനെ നോക്കി. അഞ്ജു ദീപുവിനെ തന്നെ നോക്കിയിരുന്നു.